Hello guys, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് നേരെ ട്രിവാൻഡ്രം പോവുകയാണ്. അപ്പോൾ ട്രിവാൻഡ്രം എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം ലുലു മാളിലേക്കാണ് പോകുന്നത്. ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുജനും പിന്നെ ഉമ്മയുടെ സഹോദരനും ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ അവർക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിത് ട്രിവാൻഡ്രം ലുലു മാളിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ ഫാമിലിയിലൊരു കല്യാണം നമുക്കിവിടെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ കല്ലമ്പലം വഴി അങ്ങനെയാണ് പോകുന്നത് ട്രിവാൻഡ്രത്തേക്ക്. അപ്പോൾ പോയ വഴി ഞാൻ നിങ്ങൾക്ക് ഇവിടെ നമ്മുടെ ഒരു കടുവാപ്പള്ളിയിലെ കാഴ്ച കാണിച്ചു തന്നു. ഇവിടെ അടുത്തുള്ളൊരു പള്ളിയാണ് കടുവാപ്പള്ളി. അതാണ് അപ്പോൾ നിങ്ങൾ കുറച്ച് മുമ്പേ കണ്ടത്. അപ്പോൾ ആ കാഴ്ച ഞാൻ കണ്ടപ്പോൾ നിങ്ങൾ കാണിച്ചതാണേ. അങ്ങനെ നമ്മൾ ആ ഒരു കാഴ്ചയെ കണ്ട് മുമ്പോട്ട് വന്നപ്പോൾ ആലങ്കോട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ വേറൊരു പള്ളിയുണ്ട്. അതായത് നമ്മുടെ ഗൾഫിലെ പോലത്തെ ഒരു ന്യൂ മോഡൽ, ഒരു പുതിയൊരു മോഡലിൽ സ്റ്റൈലിൽ പണിതേക്കുന്നൊരു പള്ളിയാണ് നിങ്ങൾ ഈ കാണുന്നില്ലേ ഇത്. ഞങ്ങളത് അവിടെ കറക്റ്റ് ഇപ്പോൾ ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ ഉള്ള ആൾക്കാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ചെയ്യ്. ആറ്റിങ്ങൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ കല്ലമ്പലം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെ അവിടുത്തെ കടുവേൽപ്പള്ളി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഏതായാലും ദേ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട് ലുലു മാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനി എടുക്കും ഒരു ഒരു മണിക്കൂർ എന്തായാലും എടുക്കും. കാരണം ഈ ഒരു ഉച്ച ടൈം ആയതുകൊണ്ടും പിന്നെ കല്യാണങ്ങളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഏതായാലും അവിടെ ചെന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാമേ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം ആ ഒരു സിറ്റിയിലോട്ട് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പോൾ വേറൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങൾ നമ്മുടെ വടക്കോട്ടുള്ള ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഈ കാണുന്ന ഇൻഫോസിസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു കപ്പലിൻ്റെ ടൈപ്പിലാണ്. നിങ്ങളെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും, കപ്പലിൻ്റെ ടൈപ്പിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളീ കാണുന്നത് റോഡ് സൈഡിലുള്ളൊരു ചുമരാണ്. വലിയ നല്ല ഹൈറ്റുള്ള വീതിയുള്ളൊരു ചുമരാണ്. അപ്പോൾ ഇവിടെ പിന്നെ നല്ലപോലെ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ പഴയ കാലത്തെ ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ആ ഒരു ഹിസ്റ്ററി, ആ ഒരു ചരിത്രമാണ് ഇതിൽ കൂടെ അവർ കാണിക്കുന്നതൊക്കെ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ ഇങ്ങനെ ചിത്രപ്പണികളൊക്കെ ഇതുപോലെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കേസ് ഞങ്ങളിവിടെ ഇപ്പോൾ തിരുവനന്തപുരത്താണുള്ളത്. അപ്പോൾ ഒന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. ജ്യൂസോ സർബത്തോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഷോപ്പിൽ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം നല്ല ചൂട്. അപ്പോൾ എന്തായാലും ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളം കുടിക്കാൻ ഇറങ്ങിയതാണ്. മതി. അങ്ങനെ കേസ് ഇതാ നമ്മുടെ ഗ്രീൻ ആപ്പിള് സർബത്താണ് ഇത്. ഗ്രീൻ ആപ്പിളിൻ്റെ സർബത്താണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നീ പറഞ്ഞില്ലേ, കൊള്ളത്തിന് പറഞ്ഞില്ലേ? പറഞ്ഞ
Kiwi kiwi.
Kiwi.
അപ്പോൾ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. നമ്മളിതേ ലുലു മാളിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുലു മാളിന് വേറൊരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കേരളത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയെ, നമ്മുടെ ഏഷ്യനെ തന്നെ അപേക്ഷിച്ചിട്ട് വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലുലു മാളാണ് നമ്മുടെ ഈ ട്രിവാൻഡ്രത്ത് ഇപ്പോൾ പണിഞ്ഞേക്കുന്നത്. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മൂന്നര നാല് വർഷത്തിനുള്ളിലാവുന്നുള്ളത് പണി കഴിച്ചിട്ട്. അപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ലുലു മാളാണ് ഇത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അടുത്തൊരു ലുലു മാൾ ദേ കോഴിക്കോട് പണി നടക്കുന്നുണ്ട്. ഇതിനേക്കാളും വലുതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലുലു മാളിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുമ്പോൾ കാണുന്നൊരു കാഴ്ചയാണ് എത്രങ്ങാനും ബൈക്കുകൾ, ഒരുപാട് ബൈക്കുകളിവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഉച്ച സമയത്ത്, ഈ ഒരു വെയിൽ സമയത്ത് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം തിരക്കുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഏതായാലും കയറി നോക്കാം ഉള്ളിലേക്ക്. അങ്ങനെ ഗൈസ്, ഞങ്ങളിതാ ഇവിടെ തിരുവനന്തപുരം ലുലു മാളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഇതാണ് ഉമ്മയുടെ സഹോദരൻ. അപ്പോൾ ഞാൻ അതിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ആളെ, ആളെ പേര് റസീം എന്നാണ്. അപ്പോൾ ആള് പിന്നെ വാട്ടറിൻ്റെ ഇതിൽ അല്ല എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ട് ആൾക്ക് ഞായറാഴ്ചയാണ് ലീവ് ഉള്ളത്. അപ്പോൾ ആൾക്ക് ഡ്രസ്സ് നോക്കാണ്ട്, പിന്നെ അഞ്ചിന് ഡ്രസ്സ് നോക്കണം. അപ്പോൾ ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ തന്നെ ആളിന്നാണ് ഫ്രീ ആയത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നമ്മളാ കല്യാണം കഴിഞ്ഞിട്ട് നേരെ ഇവിടോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവും വാപ്പ വന്നിട്ടില്ല. വാപ്പ പറഞ്ഞു പിന്നെ ഈ ഉച്ച ടൈമൊക്കെ ആയതുകൊണ്ട് ആളേതായാലും വരുന്നില്ല. ആള് കല്യാണം കഴിഞ്ഞ് നേരെ പിന്നെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിനി മാളിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ,
ഞാൻ സ്റ്റെപ്പ് കയറിയത് വേണ്ട മക്കളെ, എനിക്ക് പേടി.
ഇതുവഴി വാ ഗെയ്സ്. അതാ എസ്കലേറ്റർ കയറാൻ പേടി കാരണം അതേ സ്റ്റെപ്പിൽ കൂടെ പോകുന്നുണ്ട്. ഓക്കെ, നിങ്ങളെന്താ എസ്കലേറ്റർ കയറാത്ത ഉമ്മ?
എനിക്ക് വീഴുമെന്ന് പേടി വന്നു.
ഉമ്മാക്ക് വീഴാന്ന് പേടിയുള്ള കാരണം ഉമ്മതേ എസ്കലേറ്റർ കയറാതെ അപ്പുറത്തൂടെ സ്റ്റെപ്പ് വഴി നടന്നു വന്നിരിക്കണ് ഗെയ്സ്. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ മാളിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെ, വീക്കെൻഡ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് മാളിൻ്റെ ഉള്ളിൽ. വാ, പറ്റും വാ.
എനിക്ക് പറ്റൂല മക്കളെ, വേണ്ട വീഴണമെങ്കിലേ.
ഇല്ല ഇല്ല, വാ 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 വാ, കേറ്.
ഏ
സൈഡിൽ പിടിച്ച് കയറിയാൽ മതി. സ്റ്റെപ്പിൽ ചവിട്ടിക്കോറണേ. ആ ചവിട്ട് വാ. ഇത്ര ഏസേ ഉള്ളു. അങ്ങനെ എസ്കലേറ്ററിൽ കയറി അല്ലേ അമ്മ? ഇങ്ങനെ പേടിച്ച് നിന്നാലേ ഇതൊന്നും പഠിക്കാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ കയറണം. ഇല്ലെങ്കിൽ നിങ്ങൾ നോക്ക്, അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പ് വഴി കയറി വരുമ്പോഴേ നിങ്ങളാകെ ക്ഷീണിച്ചു പോകും. ഇനി അതേപോലെ തന്നെ അവിടെ എത്തുമ്പോൾ ഇറങ്ങിയാൽ മതി. ഓക്കെ, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ്. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, ചാടിക്കോ. ആ ഓക്കെ, ഇത്ര പരിപാടിയുള്ളൂ. അപ്പോൾ എസ്കലേറ്റർ കയറാൻ പഠിച്ചില്ലേ? Okay okay.
അങ്ങനെ ദേ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അനുജനും അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ മാമാക്കും ഡ്രസ്സ് എടുക്കണം. അങ്ങനെ കേസ് ഞാനും ഉമ്മായും കൂടെ ദേ നമ്മുടെ ആ ലുലു ഫാഷൻ്റെ ഉള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങി തിരിയുന്നുണ്ട്. ഞങ്ങളെ കൂടെ വന്ന ബാക്കി മൂന്നാൾ എവിടെയുമാ?
അവര് അതിനകത്ത് എവിടെയോ ഉണ്ട്.
അവരിതിൻ്റെ ഉള്ളിൽ എവിടെയോ ഉണ്ട്. അവിടെയാണ് പിന്നെ ജെൻസിൻ്റെ ആ ഒരു ഫാഷൻസ് വരുന്ന ഒരു സ്ഥലം. അപ്പോൾ എനിക്ക് തോന്നുന്നു അവർ അതിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കാണും. നമുക്ക് നോക്കി നോക്കാം. അവരെവിടെ?
ഇത് ഫുള്ള് ഈ ഒരു സംഭവം ഉണ്ടല്ലോ.
ഇങ്ങോട്ട് വാ അമ്മ, അവരെങ്ങോട്ട് വേടാ? ആ അതവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. എന്തായി, എടുത്താ നോക്കുന്ന? അങ്ങനെ മക്കളെ ഞങ്ങളിത് ഇവിടെ ലെവീസിൻ്റെ ആ ഒരു സെക്ഷനിൽ നിൽക്കുകയാണ്.
എവിടാ?
അതായത് ഈ കാണുന്നതൊക്കെ ലെവീസിൻ്റെ ഷർട്ടാണ്. അപ്പോൾ അനുജൻ്റെ ഇവിടെ നിന്ന് അവൻ ലെവീസിൻ്റെ ബ്രാൻഡാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ നിന്ന് ഏതോ ഒന്ന് രണ്ട് ഷർട്ട് എടുത്തുകൊണ്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ ട്രയൽ ഇട്ട് നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇട്ടുകൊണ്ട് വന്നിട്ട് നമുക്ക് നോക്കി നോക്കാം ഏതാണ് അവ എടുത്ത ആ ഒരു സെലക്ഷൻ എന്ന് നോക്കി നോക്കാം. സെലക്ഷൻ ഉണ്ടല്ലേ അമ്മ?
ലൈക്രോ എന്ന് പറയുമ്പോൾ എലാസ്റ്റിക് എന്ന് പറയും. കംഫർട്ടാ, കിടിലം കംഫർട്ട്. ഈ ഒരു പ്രിന്റാ, ഇത് രണ്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ചേക്ക്, അതിട്ട് നോക്ക്, ട്രൈ ചെയ്തോ.
ബെൽറ്റ്
കാർബൺ ബ്ലാക്ക് വേണ്ടല്ലോ, കാർബൺ ബ്ലാക്ക് ഈ ഒരു മോഡൽ അത് വേണം.
ഇറക്കം നോക്കണം.
അത് ഔട്ടായി.
ഇത് കൊള്ളാം. റമീന്റെ കയ്യിരിക്കുന്ന രണ്ടിലൊന്നും കൊള്ളാം.
ഇത് പിന്നെ കുഴപ്പമില്ല, ഈ ഒരു മോഡൽ പിന്നെ കുഴപ്പമില്ല. ആ വൈറ്റ് അതിന്റെ തന്നെ വേറൊരു മോഡൽ കൂടെ ഉണ്ട് ഞാൻ കാണിച്ചത്.
ഞാനിങ്ങനെ ചെയ്തു.
ഇത് കൊള്ളാം അല്ലേ ലെവീസിൻ്റെ ഒരു പ്രിന്റ് വന്നിട്ടുള്ളത്?
ആ അതിങ്ങനെ തന്നെ ലൈറ്റും ഒരു ഡാർക്കും. സാർ ഒരു മോഡൽ കൂടെ ഉണ്ടേ. ആയി എപ്പോഴേ ഈ ഒരു മോഡൽ കണ്ട, ഇത് കണ്ട,
വെള്ള വേണ്ട, അങ്ങനെ ആ അങ്ങനത്തെ ക്രീം ഈ വേണ്ട. ഏ അതല്ലേ പെട്ടെന്ന് പെട്ടെന്ന് അഴുക്ക്
ഇതാകുമ്പോ പോക്കറ്റിൽ ഈ ഒരു സെറ്റപ്പ് വരും, ആ ടെക്സ്ചർ വരും. ഇത് കണ്ട, ഇതിന്റെ വിട്ട് കണ്ട. ഇതിന്റെ നെക്സ്റ്റ് മോഡൽ ഇതിപ്പോ ഫിറ്റ് ഫൈവ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഒരു മോഡലാ, മുപ്പതാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇങ്ങനത്തെ ടെക്സ്ചറാണ്, ആ ടെക്സ്ചറാണ് ഒരു മറ്റേ പേപ്പറിന്റെ പൾപ്പ് പോലെയൊക്കെ ഇല്ലേ, രണ്ട് മോഡൽ.
ആ ഓക്കെ ഓക്കെ.
ഇട്ട് നോക്കുന്ന ഇട്ട് നോക്കിക്കോ, ട്രൈ ചെയ്ത് നോക്കുക, നൈസ് സാധനമാണ്.
അഴുക്ക് പിടിക്കൂടാ. ഒരിടക്കത്തിനേ ഉള്ളു.
ഇത്
ഇവിടെ നിന്നൊരു ഷർട്ടും പിന്നെ അതിൻ്റെ അവരുടെ തന്നെ ഒരു പ്രിൻ്റ് വരുന്നൊരു ടൈപ്പ് പാൻസും ഇട്ട് നോക്കി, ട്രയൽ ഇട്ട് നോക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഫിറ്റാണോ? ഓക്കെ, അപ്പം ഫസ്റ്റ് ഈ ഒരു പെയർ ഇട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത് ട്രൈ ചെയ്തൊരു മോഡൽ. അതായത് ബാക്ക് നോക്കട്ടെ. ആ വൈറ്റ് പാൻസ്, അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഗ്രീൻ, ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നൊരു ഷർട്ട്. ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം, രസമുണ്ട്. ആ ഉമ്മത ഇവിടെ പിന്നെ ഓരോ ഷർട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പാൻസ്, ഷർട്ട്. ഇതിട്ട് നോക്കിയതല്ലേ അമ്മ? ഇതിട്ട് നോക്കിയത്. അവൻ്റെ അടുത്തത് അതിനകത്തിട്ട് നോക്കുന്നുണ്ട്, വേറെ ട്രയലിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും നമ്മളിങ്ങനെ ഷോപ്പിങ്ങിന് വന്നാൽ രണ്ട് മൂന്ന് തവണ ഇട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ഏതാണ് നമുക്ക് ഫിറ്റ് അല്ലെങ്കിൽ ഏതാണ് നമുക്ക് മാച്ച് എന്ന് അറിയാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ അങ്ങനെ അതേ അടുത്തത് ഇട്ട് നോക്കുന്നുണ്ട് ആൾ. ഗെയ്സ്, ഇതാണ് പിന്നെ ട്രൈ ചെയ്ത വേറൊരു മോഡൽ. അപ്പോൾ നിങ്ങളിപ്പോൾ ഈ കണ്ടതെന്ന് ഏതോ ഒരു മോഡലാണ് പിന്നെ നമ്മുടെ കല്യാണത്തിനിടുന്നത്. അതേതായാലും നമ്മളൊരു സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു കോസ്റ്റ്യൂം ഏതാണെന്ന് നമ്മൾ സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മൂന്നാല് മോഡൽ ട്രൈ ചെയ്തില്ലേ,
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമന്റ് ചെയ്തോ.
അതന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോ ഏത് ജോഡിയാണെന്ന്. അപ്പോൾ നമ്മൾ ഗ്രീൻ വൈറ്റ് ഇട്ടു, അതേപോലെ തന്നെ ഇത് ഇതിൻ്റെ കൂടെയുള്ള ബ്ലാക്ക് ഉള്ളത് ഇട്ട് നോക്കി.
ഇനി ഇതും കൂടെ ഇട്ടോ.
ഇനിയിപ്പോൾ അത് വേറൊന്നുണ്ട്, ഇത് ഇത് കൂടി ഇട്ട് നോക്കാം. ഇതാണ് നമ്മുടെ അടുത്തൊരു മോഡലേ, ഉണ്ടല്ലേ? ഇതൊരു ആ ഡെനിം പോലത്തെ ഒരു ക്ലോത്തിൽ പിന്നെ പ്രിൻ്റ് വരും. നോക്ക്, ഒരു ബീച്ച് സ്റ്റൈല് പ്രിൻ്റ് വന്നിട്ടുള്ളൊരു മോഡലാണിത്. ഓക്കെ, കൊള്ളാമല്ലേ? ഇത് കൊള്ളാം, രസമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കണ്ട പോലെ നമ്മുടെ ആ ഒരു ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളിത് ഇവിടെ നേരെ പിന്നെ ബില്ലിംഗ് സെക്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു നീണ്ട ക്യൂവിന് ശേഷമാണ് നമ്മൾ ആ ഒരു ബില്ല് കൗണ്ടറിലെത്തിയത്. അപ്പോൾ ദേ ഇവിടെ പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഫൈനലി നമ്മുടെ കല്യാണം പ്രമാണിച്ചുള്ള അനുജൻ്റെ ഡ്രസ്സിൻ്റെ ആ ഒരു പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഷൂസ് കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ നോക്കിയാൽ മതി നമുക്ക്. അങ്ങനെ ഗെയ്സ്, പിന്നെ ഞങ്ങളുടെ ഇന്നത്തെ ഡ്രസ്സ് എടുപ്പും പർച്ചേസൊക്കെ കഴിഞ്ഞല്ലേ അമ്മ?
ആ, എല്ലാം കഴിഞ്ഞു.
എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല എ സി ആയിരുന്നു, പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ കണ്ടില്ലേ വിയർത്ത് തുടങ്ങി. കാരണം ഈ ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ഇത്രയും ഇടുങ്ങിയിട്ട് കൺജക്ഷൻ ആയിട്ടാണ് ഇത്രയും വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിനിയിപ്പോൾ ദേ ഇവിടെ നിന്ന് തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്ത് നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിലോട്ടൊക്കെ എത്തിക്കുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിഷയമായിട്ട് കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.